അസ്സലാമു അലൈക്കും. പരിശുദ്ധ ഖുർആനിലെ 19-ാമത്തെ അധ്യായമായ സൂറത്തു മറിയമിനെ കുറിച്ചാണ് ഇന്ന് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തുൽ മറിയം മക്കിയായ സൂറത്താണ്. ഇത് 98 ആയത്തുകളാണ് അടങ്ങിയിട്ടുള്ളത്. ആദ്യത്തെ ആയത്തുകളിൽ സക്കരിയ നബി അലൈഹി സ്വലാമയുമായി ബന്ധപ്പെട്ട ചില വസ്തുതകൾ വിവരിക്കുന്നു. ഇസ്രായേലിലേക്ക് നിയുക്തനായ ഒരു പ്രവാചകനാണ് സക്കരിയ നബി അലൈഹിസ്സലാം. ഒരു ആശാരിയായിരുന്ന അദ്ദേഹം സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് കിട്ടുന്നതിൽ നിന്നായിരുന്നു ചെലവ് കഴിഞ്ഞിരുന്നത്. രഹസ്യമായ പ്രാർത്ഥനയിലൂടെ തൻ്റെ പിൻഗാമിയാകാൻ യോഗ്യനാക്കാവുന്ന ഒരു കുഞ്ഞിനെ, അതായത് തൻ്റെ പിൻഗാമിയാക്കാൻ യോഗ്യനായേക്കാവുന്ന ഒരു കുഞ്ഞിനെ നൽകാൻ അദ്ദേഹം അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെയും ഭാര്യയുടെയും ബലക്ഷയത്തെക്കുറിച്ച് അള്ളാഹുവിനോട് വിശദീകരിച്ചു. അദ്ദേഹം പറഞ്ഞു, വാർദ്ധക്യത്താൽ എൻ്റെ എല്ല് ക്ഷയിക്കുകയും തലമുടി നരക്കുകയും ചെയ്തിരിക്കുന്നു. എൻ്റെ ഭാര്യ പ്രായാധിക്യത്താൽ പ്രസവിക്കാൻ കഴിയാത്ത അവസ്ഥയിലും എത്തിയിരിക്കുന്നു. എങ്കിലും എൻ്റെ പിറകെ എൻ്റെ ബന്ധുക്കളെക്കുറിച്ച് ഞാൻ ഭയപ്പെടുന്നു. അതിനാൽ എന്നിൽ നിന്നും യഅ്കൂബിൻ്റെ കുടുംബത്തിൽ നിന്നും പ്രവാചകത്വത്തെ അനന്തരമെടുക്കുന്ന ഒരു സഹായിയെ നീ എനിക്ക് നൽകണമേ. നിന്നോട് പ്രാർത്ഥിച്ചതിനാൽ ഞാൻ ഇതുവരെ ദൗർഭാഗ്യവാനായിട്ടില്ല. എനിക്ക് നൽകുന്ന കുട്ടിയെ നീ അനുഗ്രഹീതനാക്കുകയും ചെയ്യണമേ. അങ്ങനെ അള്ളാഹു അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന സ്വീകരിക്കുകയും അദ്ദേഹത്തിന് യഹിയ എന്ന പേരുള്ള ഒരു ആൺകുഞ്ഞിനെ സന്തോഷവാർത്ത അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. അവനോട് തുല്യമായ ഒരുത്തനെ നാം മുമ്പ് സൃഷ്ടിച്ചിട്ടുമില്ല. ഇത് കേട്ട സക്കരിയ നബി അലൈഹിസ്സലാം ഇപ്രകാരം പറഞ്ഞു, എൻ്റെ നാഥ, എനിക്കെങ്ങനെ ആൺകുട്ടി ജനിക്കും? എൻ്റെ ഭാര്യ പ്രസവശേഷിയില്ലാത്തവളാണ്. ഞാനാണെങ്കിൽ സന്താനോൽപാദനത്തിന് കഴിയാത്ത വാർദ്ധക്യം ബാധിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നു. സന്തോഷ വാർത്ത അറിയിക്കാൻ വന്ന മലക്ക് പറഞ്ഞു, അപ്രകാരമാണ് നിന്റെ നാഥൻ പറഞ്ഞത്. അവൻ പറഞ്ഞു, അത് സക്കരിയ ദമ്പതികൾക്ക് സന്താനം ജനിപ്പിക്കൽ എനിക്ക് വളരെ എളുപ്പമായ കാര്യമാണ്. സക്കരിയ, നീ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നും നിന്നെ സൃഷ്ടിച്ചവനാണ് ഞാൻ. സക്കരിയ നബി അലൈഹിസ്സലാം പറഞ്ഞു, എങ്കിൽ നീ എനിക്കൊരു അടയാളം നിശ്ചയിച്ചു തരൂ. അങ്ങനെ അള്ളാഹു പറഞ്ഞു, നിനക്കുള്ള അടയാളം ശരിയായ അവസ്ഥയിൽ 3 രാത്രികളിൽ ജനങ്ങളോട് സംസാരിക്കാൻ നിനക്ക് കഴിയാതിരിക്കലാണ്. അപ്പോൾ 3 ദിവസം മൗനം അവലംബിക്കാനാണ് പറഞ്ഞത്. അങ്ങനെ മിഹ്റാബിൽ നിന്നും അദ്ദേഹം ജനങ്ങളിലേക്ക് പുറപ്പെട്ടു. പ്രഭാതത്തിലും പ്രദോഷത്തിലും അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിപ്പറയാൻ അവരിലേക്ക് അദ്ദേഹം സൂചന നൽകി. അങ്ങനെ സക്കരിയ നബി അലൈഹി സ്വലാമയ്ക്ക് യഹിയ എന്ന നാമത്തിൽ അറിയപ്പെട്ട ഒരു കുഞ്ഞിനെ അള്ളാഹു സ്വന്തമാക്കി.
അപ്പോൾ മലക്കുകൾ മുഖേന അള്ളാഹു സന്തോഷ വാർത്ത അറിയിച്ച ഒരു കുഞ്ഞാണ് യഹിയ നബി അലൈഹിസ്സലാം. ഇനി 12-ാമത്തെ ആയത്ത് മുതൽ 15 ആയത്തിൽ പറയുന്നത് യഹിയ നബിയുമായി ബന്ധപ്പെട്ട ചില വസ്തുതകളാണ്. അതായത് സക്കരിയ നബിയുടെ പ്രാർത്ഥനയുടെ ഫലമായി യഹിയ ജന്മമെടുത്തു. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു, ഓ യഹിയ, വിശുദ്ധ ഗ്രന്ഥമായ തൗറാത്ത് പരിശ്രമത്തിലൂടെയും അധ്വാനത്തിലൂടെയും പഠിക്കുക. കുട്ടിയായിരിക്കെ തന്നെ ഗ്രഹണശക്തി, വിജ്ഞാനം, പരിശ്രമ വാസന, സ്നേഹം, അനുകമ്പ, ജീവിത വിശുദ്ധി എന്നിവ അള്ളാഹുവിൽ നിന്നും അദ്ദേഹം കരസ്ഥമാക്കി. അദ്ദേഹം ശക്തനും പരിശുദ്ധനും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്നവനുമായിരുന്നു. അദ്ദേഹം അഹങ്കാരിയോ ദോഷകാരിയോ അല്ല. അതിനാൽ ജനന ദിവസത്തിലും മരണ ദിവസത്തിലും പുനർജന്മത്തിലും അള്ളാഹുവിൻ്റെ രക്ഷയും നിർഭയത്വവും അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഇതിൽ പറയുന്നത് 16 മുതൽ 33 വരെയുള്ള ആയത്തുകളിൽ മറിയം ബീവിയുടെയും ഈസാ നബിയുടെയും ജീവചരിത്രമാണ്. ചെറുപ്രായത്തിൽ തന്നെ ബൈത്തുൽ മുഖദ്ദസിൻ്റെ പരിപാലനം ഏറ്റെടുത്തവരാണ് മറിയം ബീവി. മറിയം ബീവി കിഴക്കുഭാഗത്ത് ഏകാന്തവാസത്തിൽ മുഴുകിയിരിക്കെ ജിബ്രീൽ അലൈഹിസ്സലാം മനുഷ്യരൂപത്തിൽ അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു, നീ ഭയഭക്തിയുള്ളവളാണെങ്കിൽ നിന്നിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നിനക്ക് പരിശുദ്ധനായ ഒരു ആൺകുഞ്ഞിനെ നൽകാൻ നിയുക്തനായ നിന്റെ രക്ഷിതാവിൻ്റെ ഒരു ദൂതനാണ് ഞാൻ. അവർ പറഞ്ഞു, എനിക്കെങ്ങനെ ആൺകുട്ടി ജനിക്കും? എന്നെ ഒരു മനുഷ്യനും സ്പർശിച്ചിട്ടില്ല, ഞാൻ വഴിവിട്ട് പ്രവർത്തിച്ചിട്ടുമില്ല. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, വസ്തുത അപ്രകാരമാണ് നിന്റെ രക്ഷിതാവ് പറഞ്ഞത്. അതെനിക്ക് എളുപ്പമായ കാര്യമാണ്. അവനെ മനുഷ്യർക്ക് ദൃഷ്ടാന്തമാക്കാനും നമ്മളിൽ നിന്നുള്ള കാരുണ്യമാക്കാനും വേണ്ടിയാണ് കാര്യം തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ മറിയം ബീവി അലൈഹിസ്സലാം ഈസാ നബിയെ ഗർഭം ധരിച്ചു. അങ്ങനെ പ്രസവ വേദന വന്നപ്പോൾ അവർ ഈന്തപ്പനക്കരങ്ങളിലേക്ക് നീങ്ങി. എന്നിട്ട് പറഞ്ഞു, ഞാൻ മരിക്കുകയും പാടെ വിസ്മരിക്കുകയും ചെയ്തവളായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ വെച്ച് ജിബ്രീൽ അലൈഹിസ്സലാം, മറ്റൊരഭിപ്രായത്തിൽ ഈസാ നബി വിളിച്ചിട്ട് പറഞ്ഞു, നീ ദുഃഖിക്കേണ്ട, നിന്റെ രക്ഷിതാവ് നിന്റെ താഴെ ഒരു ഉറവുചാലിനെ, മറ്റൊരഭിപ്രായപ്രകാരം ഒരു മഹാനെ ആക്കിത്തന്നിരിക്കുന്നു. നീ ഈത്തപ്പനയെ പിടിച്ചു കുലുക്കുക. പുതിയതും പാകമായതുമായ ഈത്തപ്പനം നിനക്കതിൽ നിന്ന് വീഴ്ത്തിത്തരും. അങ്ങനെ നീ അത് തിന്നുകയും കുടിക്കുകയും കൺകുളിർക്കുകയും ചെയ്യുക. നീ വല്ല മനുഷ്യരെയും കാണുകയാണെങ്കിൽ നീ പറയുക, നിശ്ചയം ഞാൻ പരമകാരുണികനു വ്രതം അനുഷ്ഠിക്കുകയും നേർച്ചയാക്കിയിരിക്കുന്നു. അതിനാൽ ഇന്ന് ഞാൻ ഒരു മനുഷ്യനോടും സംസാരിക്കുകയില്ല.
പിന്നീട് കുട്ടിയെയും കൊണ്ട് അവർ തന്റെ ജനതയിലേക്ക് ചെന്നു. അവർ പറഞ്ഞു, ഓ മറിയം, ഒരു ഭയങ്കര കാര്യമാണ് നീ ചെയ്തിരിക്കുന്നത്. ഹാറൂന്റെ സഹോദരി, നിന്റെ പിതാവ് ഒരു ചീത്തയായ മനുഷ്യനായിരുന്നില്ല, നിന്റെ മാതാവ് ദുഷ്പ്രവൃത്തി ചെയ്യുന്നവളുമായിരുന്നില്ല. അപ്പോൾ അവർ കുട്ടിയുടെ നേരെ വിരൽ ചൂണ്ടി അവർ പറഞ്ഞു, തൊട്ടിലിൽ കുഞ്ഞായിരുന്ന ഒരുവനോട് ഞങ്ങൾ എങ്ങനെ സംസാരിക്കും? ആ കുഞ്ഞ് പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. എനിക്ക് അവൻ ഗ്രന്ഥം നൽകിയിരിക്കുന്നു. എന്നെ അവൻ പ്രവാചകനാക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ എവിടെയായാലും എന്നെ അവൻ അനുഗ്രഹിക്കപ്പെട്ടവനാക്കിയിരിക്കുന്നു. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നമസ്കാരം നിലനിർത്താനും സക്കാത്ത് കൊടുത്തുകൊണ്ടിരിക്കുവാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നെ എന്റെ മാതാവിനു നന്മ ചെയ്യുന്നവനാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നെ അവൻ ഒരു ഭാഗ്യരഹിതനായ അഹങ്കാരിയാക്കിയിട്ടില്ല. ഞാൻ ജനിച്ച ദിവസത്തിലും മരിക്കുന്ന ദിവസത്തിലും പുനർജന്മത്തിനും വിധേയമാക്കുന്ന ദിവസത്തിലും എന്നിൽ രക്ഷയും സമാധാനവും ഉണ്ടായിരിക്കും. ഇത് യഹ്യ നബി അലൈഹി സ്വലാമയ്ക്കും ഉള്ള ഒരു പ്രത്യേകതയാണ്. പിന്നെ ഇതിൽ പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയെക്കുറിച്ചാണ്. അതുപോലെ തന്നെ മൂസ നബി അലൈഹി സ്വലാമയെക്കുറിച്ചും ഇസ്മായിൽ നബി അലൈഹി സ്വലാമയെക്കുറിച്ചും ഇദ്രീസ് നബി അലൈഹി സ്വലാമയെക്കുറിച്ചുമാണ് പറയുന്നത്. ഇദ്രീസ് നബി അലൈഹി സ്വലാമിന്റെ യഥാർത്ഥ നാമം ഹാനോക്ക് അല്ലെങ്കിൽ അക്നോക്ക് എന്നാകുന്നു. അദ്ദേഹം നൂഹ് നബി അലൈഹി സ്വലാമയുടെ പിതാവിന്റെ പിതാമഹനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആദ്യമായി പേന കൊണ്ട് എഴുതിയതും ഗണിതവും കണക്കും പഠിച്ചതും ഇദ്രീസ് നബി അലൈഹി സ്വലാം ആയിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇദ്രീസ് നബി അലൈഹി സ്വലാം സത്യസന്ധനായ ഒരു പ്രവാചകനായിരുന്നു. ഉന്നത സ്ഥാനവും പദവിയും നൽകി അള്ളാഹു അദ്ദേഹത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ മറിയം സൂറത്തിൽ അടങ്ങിയിട്ടുള്ളത്. അള്ളാഹു നമുക്കെല്ലാവർക്കും ഖുർആൻ പഠിക്കാനും പഠിപ്പിക്കുവാനുമുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വ ആഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.